ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിഷുവാണ്. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. ഇന്നൊരു day in my ലൈഫാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം രാവിലെ തന്നെ കണിയൊക്കെ കണ്ടിട്ട് കുളിച്ചിട്ടൊക്കെ വന്നതാണ്. അപ്പം ഇനി അടുക്കളയിലോട്ട് പോവാം. ഇന്നലെ കഴുകി വെച്ച പാത്രമൊക്കെ ഇവിടെ ഇരിക്കുന്നു. അപ്പം അതെല്ലാം അടുക്കി പെറുക്കിയൊക്കെ ഒതുക്കി വെച്ചിട്ട് ചായ ഇടാൻ കരുതി. വെളുപ്പിന് തന്നെ ഗോവൻ വിഷുക്കണിയൊക്കെ കണ്ടിട്ട് എനിക്ക് വിഷു കൈനീട്ടമൊക്കെ തന്നിട്ട് വീണ്ടും പോയി കിടന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന് വിഷു ആയതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ് സദ്യ വീട്ടിൽ തന്നെ ഒരുക്കാൻ കരുതി. അതിനുവേണ്ടിയാണ് രാവിലെ കുളിച്ചിട്ട് അടുക്കളയിലൊക്കെ കയറിയത്. ചായക്ക് അടുപ്പിലോട്ട് വെക്കാൻ കരുതി. അപ്പം ഇപ്പം തന്നെ സമയം ഒരു 4:30 ആയതേ ഉള്ളൂ വെളുപ്പിനെ. ഞാനൊരു അല്പം നേരത്തെ എഴുന്നേറ്റ്, കാരണം രാവിലെ അമ്പലത്തിലൊക്കെ പോകണം. ചായ തിളച്ച് വരുമ്പോഴത്തേക്ക് ചോറിനുള്ള വെള്ളം അടുപ്പിലോട്ട് വെക്കാൻ കരുതി. അപ്പം ആ ചോറിനുള്ള വെള്ളം വെക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ അരിയും കഴുകി വെക്കും. അതാവുമ്പം വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് അരി ഒന്ന് കുതിർന്ന് കിട്ടും. ചായയൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് ചായ ഒറ്റയ്ക്ക് ഇരുന്ന് കുടിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കുടിക്കാൻ കരുതി ചായ ഒഴിച്ച് മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് പരിപ്പ് കറിക്ക് വേണ്ടി ചെറുപയർ വറുത്ത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെക്കാൻ കരുതി. സാമ്പാറിനും അവിയലിനുമുള്ള പച്ചക്കറികളെല്ലാം അരിഞ്ഞ് പെറുക്കി വെച്ചു. അപ്പോഴാണ് ശ്രദ്ധിച്ചത് പച്ചമുളകില്ലാത്ത കാര്യം. അപ്പോൾ ഇന്നലെയൊക്കെ കണി ഒരുക്കാനുള്ള സാധനമൊക്കെ വാങ്ങാനായിട്ടൊക്കെ പോയി. പക്ഷേ അപ്പോഴും പച്ചമുളകിൻ്റെ കാര്യമൊക്കെ മറന്നുപോയി. അപ്പോൾ ഇന്നിനി അമ്പലത്തിൽ പോയിട്ട് വന്നു കഴിയുമ്പം പച്ചമുളക് വാങ്ങിയിട്ട് വരാമെന്ന് കരുതി. അതരിഞ്ഞ് പെറുക്കി വന്നപ്പോഴത്തേക്ക് അരിക്കുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നു. അപ്പോൾ അതിലേക്ക് അരിയൊക്കെ കഴുകി വാരിയൊക്കെ ഇട്ട് വറുത്ത് വെച്ചിരിക്കുന്ന ചെറുപയർ മിക്സിയുടെ രണ്ടാമത്തെ ജാറിനകത്തിട്ട് ഒന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തൊലിയൊക്കെ പോയി നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ അത് അങ്ങനെ ഞാൻ അതെല്ലാം ചെയ്തെടുത്ത് അപ്പോഴത്തേക്ക് ചോറും തിളച്ച് കിട്ടും. അപ്പോൾ ചോറൊക്കെ റൈസ് കുക്കറിലോട്ട് ഇറക്കിയൊക്കെ വെച്ച് അത് കഴിഞ്ഞ് യാദുവിനെയും ഗായുവിനെയൊക്കെ വിളിച്ച് എഴുന്നേപ്പിച്ചിട്ട് വന്ന് വിഷുക്കണിയൊക്കെ കാണിച്ച് തൊഴിക്കുകയൊക്കെ ചെയ്ത് യാദുവിനും ഗായുവിനും വിഷുക്കൈനീട്ടമൊക്കെ കൊടുത്തിട്ട് അപ്പം കൈ പൈസ കിട്ടിയതിൻ്റെ സന്തോഷമാണ് ഗായുവിൻ്റെ മുഖത്ത് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് അവർ അച്ഛനും രണ്ടു പേർക്കും വിഷുക്കൈനീട്ടമൊക്കെ കൊടുത്ത് യാദുവാണെങ്കിൽ അവന് കിട്ടിയ കൈനീട്ടം സൂക്ഷിച്ച് കൊണ്ട് വെക്കും. അവനൊരു പേഴ്സ് ഉണ്ട്, അപ്പോൾ അതിനകത്ത് കൊണ്ട് സൂക്ഷിച്ച് കൊണ്ട് വെക്കും. സാമ്പാറിനും അവിയലിനും തോരനൊക്കെ അരിഞ്ഞ് പെറുക്കി കഴിഞ്ഞപ്പം പാതകമെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് കുറച്ച് പാത്രവും കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം അങ്ങ് കഴുകി വാരി വെച്ച്, ഇല്ലെങ്കിൽ പാത്രം എല്ലാം കൂടി കൂടി പിന്നെ ജോലിപ്പാട് കൂടത്തേ ഉള്ളൂ എനിക്ക്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി പോയി ചായ കുടിക്കാനായിട്ടൊക്കെ ഇരുന്ന് അമ്പലത്തിൽ പോകാൻ റെഡിയാവും. അതിനുവേണ്ടി യാദവിൻ്റെ ഡ്രസ്സൊക്കെ തേച്ച് കൊടുക്കുക. ഞാൻ തലമുടി ഈരി കൊടുത്താൽ യാദോട്ടിനെ തീരെ ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ ദേഷ്യത്തിലൊക്കെ ഇരിക്കുക. അവൻ്റെ അച്ഛനെ ഈരി കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. ഇനി ഗായിനെ റെഡിയാക്കാൻ പോകും. അപ്പോൾ ഗായിനെ ഉടുപ്പൊക്കെ ഇടിച്ച് റെഡിയാക്കി വരണമെങ്കിൽ ഭയങ്കര പാടാണ്. അത് കഴിഞ്ഞ് ഞാൻ റെഡിയായിട്ടൊക്കെ സാരിയൊക്കെ എടുത്തുകൊണ്ട് ഒറ്റ സൈഡൊക്കെ ഇരുന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ പോകാൻ ഭയങ്കര പാടാണ്. ഞങ്ങളങ്ങനെ അമ്പലത്തിലൊക്കെ ചെന്ന് അമ്പലത്തിനകത്ത് കയറി തൊഴാനൊന്നും പറ്റില്ല, ഭയങ്കര ക്യൂ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്ത് നിന്ന് തൊഴുതിട്ട് പോന്നു. ഈ പ്രാവശ്യം പിന്നെ ഐസ്ക്രീം ഒന്നും വാങ്ങിച്ചില്ല. ഞങ്ങൾ പിന്നെ ബജ്ജിയൊക്കെ വാങ്ങിക്കഴിച്ച് പിന്നെ ഇതന്നെ ഈ കുലുക്കി സർബത്തൊക്കെ വാങ്ങി കുടിച്ചു. പക്ഷേ ഈ കുലുക്കി സർബത്ത് ഒരു കാശിന് കൊള്ളാം. പിന്നെ യാതൊരു കണ്ണാടിയൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങൾ അവിടെ എല്ലാം കറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു. ഞങ്ങൾ രാവിലെ ഒന്നും കഴിക്കാതെ അമ്പലത്തിൽ പോയത്. ഇപ്പം തന്നെ സമയം ഒരു 10:30 ഒക്കെ ആയി. അപ്പോൾ ഇനിയിപ്പം പെട്ടെന്ന് തന്നെ ദോശയൊക്കെ ചുട്ടു. പിന്നെ ഉച്ചക്കത്തേക്കുള്ളതൊക്കെ അടുപ്പിലൊക്കെ വെച്ചേക്കുവാ. അപ്പം സാമ്പാറും എന്ത് വെച്ചേക്കുന്നത്.
പരിപ്പിൻ്റെ അടുപ്പിലോട്ട് വെച്ചേക്കുന്നു. ഫുഡെല്ലാം റെഡിയാക്കി കഴിഞ്ഞ് മുടിയൊക്കെ ഈരി കെട്ടാനായിട്ട് പോയി. കാരണം വെച്ചാൽ ഇന്ന് അമ്പലത്തിൽ പോയപ്പോൾ ഒരു ചീപ്പ് വാങ്ങി. അപ്പോൾ അതിട്ട് തലമുടി ഒന്ന് ഈരി നോക്കാമെന്ന് കരുതി. മുടി മൊത്തം ചെട പിടിച്ചൊക്കെ കിടക്കുക. ഒരു 12 മണിയോടൊക്കെ ഫുഡൊക്കെ റെഡിയായി. ചോറ്, പരിപ്പ്, പപ്പടം, അവിയൽ, തോരൻ, സാമ്പാർ, മാങ്ങാച്ചാറ്, അങ്ങനെ വിഭവസമൃദ്ധമായ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങളുടെ ഒരു കുഞ്ഞു വിഷുവൊക്കെ ആഘോഷിച്ചു. ഉച്ച കഴിഞ്ഞ് പ്രത്യേകിച്ചൊരു വീഡിയോ ഒന്നുമില്ലായിരുന്നു. ഉറങ്ങാനായിട്ടൊക്കെ കിടന്നു. മഴയില്ലെങ്കിൽ അമ്പലത്തിലൊക്കെ ഒന്ന് പോകണം എന്നൊക്കെ കരുതുന്നു. ഇവിടെ ഒരു 5:30 6 മണി സമയത്തൊക്കെ ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം തോന്നു കഴിഞ്ഞപ്പം ഞങ്ങൾ രാത്രി അമ്പലത്തിൽ പോകാനായിട്ടൊക്കെ ഇറങ്ങി. അമ്പലത്തിൽ പോകുന്ന വീഡിയോ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay friends, tata.